ഒരു സ്പെഷ്യൽ ഓഫറിന്റെ പോസ്റ്റർ കണ്ടോണ്ടല്ലേ നമ്മുടെ ഈ വീഡിയോ തുടങ്ങിയത്.
Music mode.
നമ്മുടെ ഷോപ്പിൽ, നമ്മുടെ മെറിക്കിഡിൻ്റെ ഷോപ്പിൽ ഇപ്പോൾ ഒരു സ്പെഷ്യൽ ഓണമാകുമ്പോൾ ഒരു സ്പെഷ്യൽ ഓഫർ വേണമല്ലോ, ഒരു സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മളുടെ റൈഡോൺസ് എല്ലാം, ഇലക്ട്രിക് റൈഡോൺസ് ഒക്കെ മേടിക്കാനാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ടൈമാണിത്. നമ്മൾ വാറൻറ്റിയോടുകൂടി റൈഡോൺസ് കൊടുക്കുന്ന ഷോപ്പാണ്. ആ വാറൻറ്റിയോടൊപ്പം ഓണം പ്രമാണിച്ച് ഒരു സ്പെഷ്യൽ ക്യാഷ് ഡിസ്കൗണ്ട് കൂടി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിലേക്ക് ഒന്ന് നേരിട്ട് വരിക, അതല്ലെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ആ ക്യാഷ് ഡിസ്കൗണ്ട് എന്ന് പറയുന്ന ഒരു സർപ്രൈസ് കൂടിയാണ്. ഇപ്പം മേടിക്കുവാണെങ്കിൽ, അതായത് ഓണത്തിന് മുമ്പ്, ഓണം വരെയാണ് നമ്മൾ ഈ ഓഫർ ഇട്ടിരിക്കുന്നത്. ഓണത്തിന് മുമ്പ് മേടിക്കുമ്പം ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടോടുകൂടി നമ്മളുടെ വാറന്റിയുള്ള പ്രൊഡക്റ്റുകൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. റൈഡ് ഓൺ ടോയ്സ് മേടിക്കാനായിട്ട്, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഓണത്തിനൊരു റൈഡ് ഓൺ ടോയ്സ് മേടിക്കാനായിട്ട് ഇതിനേക്കാളും നല്ലൊരു ടൈമിന് വരത്തില്ല. നമുക്ക് എല്ലാ മോഡലും അവൈലബിൾ ആണ്. ഒന്ന് ഷോപ്പിലേക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ മതി.